അല്ലെങ്കിൽ സമൂഹം എങ്ങനെ ഇതിനെ കൈകോർക്കണം, നിങ്ങളുടെ സഹകരണം പോലീസിന് ഏതൊക്കെ അടിസ്ഥാനത്തിൽ വേണം. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട city police commissioner Shri Kiran Narayan.
യോഗത്തിന്റെ അധ്യക്ഷൻ രാജീവ്, പ്രവർത്തകരെ, പിന്നെ പോലീസിന്റെ സൈഡിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ള കാര്യത്തിനേക്കാൾ ഉപരിയായി ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത് അത് കേൾക്കാനും കൂടിയാണ്. അപ്പോൾ ഒരുപാട് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിലിപ്പം ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത് അതിനൊരു വേദിയാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരോടും ഒരു മടിയുമില്ലാതെ എന്താണ് ഇവിടെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത്, അതിൽ പോലീസിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതല്ലെങ്കിൽ ഇവിടെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗമുണ്ട്. അടുത്ത മീറ്റിംഗിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനെയും കൂടി കൊണ്ടുവന്ന് പല ഡിപ്പാർട്ട്മെന്റിന്റെ പല പല വകുപ്പുകളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ ചെയ്യാനുണ്ട് അതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് എന്തൊക്കെ ചെയ്യാൻ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
ചെറിയ കുട്ടികൾ മുതൽ വലിയവര്, അതായത് എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അവിടെ നടക്കുന്നതെന്ന് വെച്ചാല് സ്ഥിരം മദ്യപാനം, അതായത് റോഡ് സൈഡിൽ. അപ്പൊ അത് പറഞ്ഞ് മിക്കപ്പോഴും ഞാൻ പോലീസിനെ വിളിക്കുകയും അത് പറഞ്ഞ് എന്നെ അനാവശ്യമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മുമ്പ്. ഇപ്പൊ ഞാൻ അതിലൊന്നും ഇടപെടില്ല. പിന്നെ അത് കഴിഞ്ഞ് ചെറിയ കുട്ടികള്, ഇത് ഒരു 19-18 വയസ്സുള്ള കുട്ടികളെല്ലാം അവിടെ കഞ്ചാവ്, പിന്നെ കുത്തിവെപ്പൊക്കെ ഉണ്ട്. ഈ അടുത്ത സമയത്ത് ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഞാനൊന്ന് പോയി. പോലീസ് സ്റ്റേഷനിലല്ല, മറ്റേ കഞ്ചാവിൻ്റെ ഒക്കെ പേപ്പറോ എന്തോ എനിക്കറിയില്ല. അപ്പൊ അവിടുന്ന് വിളിച്ച് അങ്ങനെ ഞാൻ പോയി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു മകനും ഉണ്ടായിരുന്നു, പിന്നെ അവിടെ ഉള്ളൊരു പയ്യനുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ ആ സാറന്മാർ എനിക്ക് പറഞ്ഞിരുന്ന ഇത് കഞ്ചാവ് ഇങ്ങനെ പൊതിയുന്നൊരു പേപ്പറാണ്, ഫോണിന്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ്, പിന്നെ അവരെ കയ്യിൽ തന്നെ ATM കാർഡോ അങ്ങനെയൊക്കെ വെക്കുന്നത് സ്വഭാവമുണ്ട്, അങ്ങനെയുള്ള കുട്ടികളെ സൂക്ഷിക്കണം. അപ്പൊ എനിക്ക് ഇങ്ങനെ പുകവലിക്കുമ്പോ ഉണ്ടാകുന്ന കുറെ കാര്യങ്ങൾ, അതായത് ചോദ്യം ചെയ്യുമ്പോ അറിയാലോ, ഇവര് ചോദിക്കുമ്പോ അറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഇവര് ഞാൻ നോർമലി അവരിന്ന് സിഗരറ്റ് വലിക്കും. ഞങ്ങൾ അവിടെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് പേടിയുണ്ട്, മോയില്ല ഉണ്ടായിരിക്കും, പക്ഷെ അവര് എൻ്റെ അടുത്ത് ഇനി ഉണ്ടാവും. എന്തായാലും കുട്ടികളാണെക്കൊണ്ട് എനിക്ക് പേടി.
ഞാൻ എന്റെ പേര് പി. നമ്മുടെ യുവജനങ്ങൾ വളർന്ന്.